നാളെക്കുറിച്ചുള്ള ആകുല ചിന്തകളാണ് പലപ്പോഴും നമ്മുടെ സമാധാനത്തെ കളയുന്നത്. നമ്മുടെ ഭാവി ശുഭമായിരിക്കണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിത മേഖലകളിൽ കടന്നു വരുന്ന വിഷയങ്ങൾ എങ്ങനെ നമ്മുടെ നാളെയെ സ്വാധീനിക്കുമെന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ആകുലപ്പെടാറുണ്ട്. എന്നാൽ പ്രിയ ദൈവത്തിലെ, ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നാം ഓരോരുത്തരും നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതിലുപരി നമ്മുടെ ദൈവം നമുക്കായി കാര്യങ്ങൾ ഒരുക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നമ്മുടെ കാര്യത്തിൽ നാം പലപ്പോഴും ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ പത്ത് വർഷത്തേക്കോ അല്ലെങ്കിൽ അൻപത് വർഷത്തേക്കോ പ്ലാൻ ചെയ്യുമ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതല്ല. അതിൻ്റെ അപ്പുറത്ത് നിത്യതയിൽ ദൈവത്തോട് ചേർന്ന് വസിക്കത്തക്ക വിധത്തിൽ ഇന്നു മുതലേ ദൈവിക കരുതൽ, ദൈവിക പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് ചിന്തിച്ചിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന് സംസാരിക്കുവാനുണ്ട്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകരുത്. അതിപ്രകാരമാ പറയുന്നത്: സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഒരു ചോദ്യം ചോദിച്ച് അവിടെ നിർത്തുകയാ. നമ്മെ നേടേണ്ടതിന്, നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് സ്വപുത്രൻ യാഗമായി തീരുവാൻ അനുവദിച്ച ദൈവത്തിന്റെ സ്നേഹത്തെ കാണാതെ പോകരുത്. പാപമില്ലാത്തവൻ നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്നെങ്കിൽ ഈ ദൈവസ്നേഹം തിരിച്ചറിയാതെ ഒരു ജീവിതം ജീവിക്കരുത് എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഇത്രത്തോളം നമ്മെ സ്നേഹിക്കുന്ന ദൈവം ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കടന്നു വരുന്ന വലുതും ചെറുതുമായ ഏത് വിഷയത്തെയും പരിഹാരം വരുത്തുവാൻ ഈ ദൈവം സഹായിക്കുമെന്ന് നാം മറന്നു പോകരുത്. അതെ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ മാനിക്കുവാൻ ഈ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ അടുത്തുള്ള വ്യക്തി ഈ ദൈവത്തിന്റെ അടുക്കൽ ഒന്നുമല്ല, അവൻ അനുഗ്രഹിക്കപ്പെടുന്നു, എനിക്കെന്താ ഇങ്ങനെ എന്ന് ചോദിക്കാൻ വരട്ടെ. ദൈവവചനം പറയുന്നത് നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. അവിടെ ഇപ്രകാരമാ പറയുന്നത്: നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. പ്രിയ ദൈവത്തിലെ, ദൈവത്തോട് ചേർന്നിരിക്കെ, ദൈവത്തിന്റെ വിശ്വാസത്തിൽ ഉറച്ചിരിക്കെ, ഒരു പ്രതിഫലമുണ്ടാകും തീർച്ച നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ അത് അനുഭവിക്കുക തന്നെ ചെയ്യും. നമ്മെ സഹായിക്കുന്ന, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. പലപ്പോഴും അത് മറന്നു പോകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ദൈവവചനം നമ്മെ അത് ഓർമ്മിപ്പിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ നമുക്കത് കാണുവാൻ കഴിയും. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്ത് ഉടുക്കുമെന്ന് വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും ലഭിക്കും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഗ്രഹിക്കപ്പെടേണ്ടതിന് നാം ചെയ്യേണ്ടുന്ന ഒരു പ്രധാന കാര്യമായി ഇവിടെ പറഞ്ഞു വെക്കുന്നത്, എല്ലാറ്റിനും മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം. അങ്ങനെയെങ്കിൽ ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ ആവശ്യ മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതെ, നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ ഈ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നാം ഈ ലോകത്തിന് പുറകെ പോകുമ്പോ, പലതും നേടാനായി ഓടി നടക്കുമ്പോ, ഈ ലോകത്ത് നാം നേടിയതെല്ലാം വിട്ടിട്ട് പോകേണ്ടുന്ന ഒരു സമയമുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതം ദൈവത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി നാം മാറ്റിവെക്കുമ്പോ, അതിന് പ്രാധാന്യം നൽകുമ്പോ, ഈ ലോകത്ത് സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. അതുകൊണ്ട് തീരുകയല്ല, നിത്യതയിൽ നിങ്ങളുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം അവൻ തരുകയും ചെയ്യും. അതെ, ഈ ദൈവം ആർക്കും കടക്കാരനല്ല. ദൈവത്തെ, ദൈവവേലയെ സ്നേഹിച്ച് നിങ്ങൾക്കുള്ള കഴിവുകൾ, പൊട്ടൻഷ്യലുകൾ ദൈവരാജ്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്നത് കാണുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവം നിങ്ങളെയും നിങ്ങളുടെ തലമുറയെയും സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ മതിയായവനാ. ഉള്ളതെല്ലാം ഈ ലോകത്ത് വിട്ടിട്ട് പോകണം എന്ന് കരുതി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പാകെ കൈനീട്ടി ജീവിക്കണമെന്ന് അതിനർത്ഥമില്ല. നമ്മുടെ ഫോക്കസ് ക്രിസ്തുവിലാണെങ്കിൽ ദൈവിക പ്രൊവിഷനും ദൈവിക സമൃദ്ധിയും നമ്മുടെ പുറകെ വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നാളെയെക്കുറിച്ചുള്ള ചിന്തകൾ ഭാരപ്പെടുത്തുന്നെങ്കിൽ ഇന്ന് ഈ ഭാരം യേശുവിൻ്റെ അടുക്കൽ ഇറക്കി വെക്ക്. പ്രവർത്തിക്കുന്ന യേശുവിൻ്റെ കരം നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവത്തോട് ചേർന്ന് നടക്കുന്ന പ്രിയ ദൈവപൈതലേ, നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോ ദൈവം നിന്നോട് കൂടെയിരിക്കും. നീ നദിയിലൂടെ കടക്കേണ്ടി വന്നാലും ആ നദി നിന്നെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. അതേ ദൈവപൈതലേ, ദൈവം നിന്നോട് കൂടെയുണ്ട്. ശത്രുവിന്റെ തന്ത്രമൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. നാളെക്കുറിച്ചുള്ള ചിന്തകൾ യേശുവിന്റെ കരത്തിൽ കൊടുത്ത് യേശുവിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക പ്രൊവിഷനുകൾ കാണുവാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ അസമാധാനം കൊണ്ടുവന്നിടുവാൻ ശത്രു ശ്രമിക്കുമ്പോൾ മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്നുള്ള ചിന്ത ശത്രുവായവൻ കൊണ്ടുവന്നിടുമ്പോൾ നിങ്ങൾ പറയുവാൻ തുടങ്ങണം, ഇല്ല, യേശു എൻ്റെ കൂടെയുണ്ട്, ഞാൻ പുറത്തു വരുമെന്ന് പറയുവാൻ തുടങ്ങണം. ദൈവപ്രവൃത്തിക്കായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവെ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന സകല വിഷയങ്ങളുടെ മേലും ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. കൂടെയുള്ള ദൈവ സാന്നിധ്യം ഈ ജനം തിരിച്ചറിയട്ടെ. അങ്ങയുടെ കരത്തിൽ ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തിന്റെ ജീവിത മേഖലകളിൽ ദൈവപ്രവൃത്തി ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ഭാരപ്പെടുന്നത് പോലെ ഒന്നും ഭവിക്കുകയല്ല, ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.